ഹലോ ഫ്രണ്ട്, അപ്പോൾ ഇന്ന് എൻ്റെ മോൻ്റെ സ്കൂളിൽ പഠനോത്സവമായിട്ട് ഞങ്ങൾ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ മോൻ്റെ school, G U P S Methala Kunnamkulam. പഠനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പോൾ കുട്ടികളും പാരൻസൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ കുറേ നേരം അങ്ങനെ ഇരുന്ന് പോസ്റ്റായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ ഒരുപാടുണ്ടായിരുന്നു, വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് അവർ പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു കുട്ടികളുടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയായപ്പോൾ കുട്ടികളെയൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് പേരൊക്കെ കൊണ്ടുപോയി. ആ സമയത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് ഞങ്ങൾ മോൻ്റെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി അവിടെ അവർ കുറേ പഠന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് കയറി കണ്ടു. അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.